ഈ കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനം കേരളത്തിലെ ഗവൺമെൻറ്റുമായി താരതമ്യം ചെയ്താൽ എങ്ങനെയാണ് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന രീതി എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് ആ സംസ്ഥാനത്തിലുള്ള വരും നാളുകളിൽ പുതിയ തലമുറക്കും അതോടൊപ്പം തന്നെ നിലവിൽ ഒരു സംസ്ഥാനത്തിനാവശ്യമായുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമ്മളെ എടുത്തു കാണിക്കാൻ ഇപ്പൊ കേന്ദ്ര ഗവൺമെൻറ് വരെ തയ്യാറായിരിക്കുക. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ ആ നേട്ടങ്ങൾ അംഗീകരിക്കുന്ന സമീപനം കേന്ദ്ര ആസൂത്രണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇപ്പം നമ്മുടെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് സഹായകരമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന കാര്യത്തിൽ അടിസ്ഥാന വികസന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള വലിയ നേട്ടങ്ങൾ, ലോകത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാലയങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ ആ വിദ്യാലയങ്ങളുടെ കൂട്ടത്തിൽ കേരളത്തിലെ വിദ്യാലയങ്ങൾ വന്നതും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളും കോളേജുകളും എങ്ങനെയാണ് ലോക നിലവാരത്തിലേക്ക് ഉയർന്നതുമൊക്കെ തന്നെ കൃത്യമായ കണക്കുള്ള അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു ഭരണ സംവിധാനം എങ്ങനെയാണ് ഒരു രാജ്യത്തിന് മാതൃകയാകുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് രാജ്യത്ത് നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാനം വന്നിട്ടുള്ളത്. 2025 പട്ടിണിയില്ലാത്ത സംസ്ഥാനമായി മാറാൻ പോകുന്നൊരു സംസ്ഥാനമാണ് നമ്മുടേത്. ഇന്ന് ആഗോള സൂചികയിൽ പട്ടിണിയുടെ നിരക്ക് ഇന്ത്യയുടെ സ്ഥാനം ഏറ്റവും മുകളിലാണ്.
പക്ഷേ കേരളം എടുത്ത് പരിശോധിച്ചാൽ 1000-ൽ 4 ആളുകൾ മാത്രമാണ് ഇന്ന് കേരളത്തിൽ ഭക്ഷണമില്ലാത്തവരായുള്ളത്. അതിന് കാരണം അവർ ഏതെങ്കിലും തരത്തിലുള്ള അസുഖം മൂലമോ അധ്വാനിക്കാൻ ശേഷിയില്ലാത്തവരായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ 9 വർഷങ്ങൾക്ക് മുമ്പെടുത്ത കണക്ക് പ്രകാരം 1000-ൽ 24 ആളുകളായിരുന്നു പട്ടിണിയുള്ളവരായി കേരളത്തിലുണ്ടായിരുന്നത്. അത്രയും വലിയൊരു മാറ്റം ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള നേട്ടങ്ങളിലൊന്നായി നമ്മൾ കാണേണ്ടത്. ഇങ്ങനെ ഓരോ മേഖലയെടുത്താലും നമുക്കത് കാണാൻ കഴിയും. ഞാൻ അതിലേക്ക് പോകുന്നൊന്നുമില്ല. ഈ സർക്കാരിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള UDFും കേന്ദ്ര സർക്കാരിൽ ഭരണം കൈയാളുന്ന സംഘപരിവാർ BJP ഗവൺമെന്റുമൊക്കെ തന്നെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ വളർച്ചയെ മുരടിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യുന്ന കഴിയുമോ അതെല്ലാം തന്നെ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ചൂരൽമലയിൽ നടന്നിട്ടുള്ള പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുള്ള ആ സ്റ്റേറ്റ്മെന്റ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഈ പ്രദേശം സഞ്ചരിക്കുകയും അവിടെ ഒരു കുട്ടിയെടുത്ത് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ കൃത്യമായി നാടകീയമായ രംഗങ്ങൾ അവതരിപ്പിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ദാരുണമായിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള ഏറ്റവും ദുരന്തപൂർവമായിട്ടുള്ളൊരു സംഭവത്തിൽ ആവശ്യമായ ഒരു ധനസഹായം ഒരു രൂപ പോലും അനുവദിക്കാൻ ഈ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ ഈ ഗവൺമെന്റിനോടും കേരളത്തിലെ ജനങ്ങളോടുമുള്ള സമീപനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സംസ്ഥാനത്തിന്റെ വളർച്ചയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്താനുള്ള നിരവധിയായ കാര്യങ്ങൾ ഒന്നൊന്നായി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി, ആ നികുതിയുടെ വിഹിതം പോലും കൃത്യമായി തരാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. നമ്മൾ വാങ്ങുന്ന നിത്യോപയോഗ സാധനങ്ങൾ, ഇപ്പോൾ ഒരു പേസ്റ്റ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ 18% GST ആണ് ആ പേസ്റ്റിന് നമ്മൾ നൽകുന്നത്. ആ 18% നികുതി ഈടാക്കുന്ന കേന്ദ്ര സർക്കാർ GST, അതിൽ നിന്നും 2 രൂപ 90 പൈസയാണ് നമുക്ക് തരേണ്ടത്. അതുപോലും കൃത്യമായി തരാൻ അവർ തയ്യാറാവുന്നില്ല.
100 രൂപക്ക് 18 രൂപയും 24 രൂപയും 8 രൂപയും 12 രൂപയും പോകുന്ന വിവിധ സ്ലാബുകൾ നികുതി ഘടനയിലുണ്ട്. പക്ഷെ ഒരു സംസ്ഥാനത്തിന് ലഭ്യമാകേണ്ട കൃത്യമായിട്ടുള്ള നികുതി വിഹിതം പോലും തരുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അവലംബഭാഗം കാണിക്കുന്നൊരു സർക്കാരായി ഈ സർക്കാർ മാറി. ഇതിനെതിരായി രാജ്യത്തിൽ ആദ്യമായി സുപ്രീം കോടതിയിൽ കേസ് പോലും പോവേണ്ടി വന്ന ഒരു സംഭവത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം പോകേണ്ടി വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിന് മുന്നിൽ സമരം ചെയ്തപ്പോൾ ഇന്ത്യ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനാദ്യമായി ശേഷം ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ആവശ്യങ്ങൾക്കായി ഒരു പാർലമെന്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ഗതികേടിലേക്ക് സംസ്ഥാനത്തിനെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കൂടി ഈ സംസ്ഥാനങ്ങളെ ജനങ്ങളിലെ അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ സംവിധാനത്തിൽ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യം അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായി നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ ആ സംസ്ഥാനത്തിന്റെ വളർച്ച മുരടിപ്പിക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ ഈ ഗവൺമെന്റ് തളരാതെ തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഭക്ഷ്യ വിതരണ രംഗത്ത് നടക്കുന്ന നിരവധി കാര്യങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി നിങ്ങൾ പത്രത്തിൽ വായിച്ചതാണ്. രാജ്യത്ത് തന്നെ പൊതുമരാമത്ത് റോഡുകളിൽ 50% റോഡുകൾ BNBC ആയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതോടൊപ്പം തന്നെ അങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ നമ്മൾ കാണേണ്ടത് 1956 കേരള രൂപീകരണത്തിന് ശേഷം 57 ഗവൺമെന്റ് മുതൽ ഇന്ന് 2024 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരു ഗവൺമെന്റ് ചെലവഴിച്ച വികസനം പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച ഏറ്റവും കൂടുതൽ ചെലവഴിച്ച കാലഘട്ടമായി ഈ 9 വർഷം മാറുകയാണ്. അത് രാജ്യത്തിന് തന്നെ ചരിത്രമായി മാറുന്നു. ഇവിടെ എന്തിനാണ് ഈ ഗവൺമെന്റിന് ശക്തമായിട്ടുള്ള എതിർപ്പും വിദ്വേഷവും പകർത്തുന്ന രീതിയിലുള്ള വാർത്തകൾ, സത്യസന്ധമല്ലാത്ത നിരവധി വാർത്തകൾ എന്നും നമ്മുടെ പത്രങ്ങളിൽ വരികയാണ്. നമ്മുടെ മാധ്യമങ്ങൾ ആ കാര്യത്തിൽ BJPയോടൊപ്പം നിന്നുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ശക്തമായി ചെറുക്കാൻ ശക്തിയുമുള്ള ഒരു പാർട്ടി സംവിധാനമായി CPM കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ ധാരാളം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കേരളത്തിലെ UDFിനെ സംബന്ധിച്ചോളം, വലതുപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു വരുത്തുന്നത് സഖാവ് pinarayivijayan അടക്കമുള്ളവർ വലിയ തോതിൽ വർഗീയ കക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ സത്യസന്ധമായുള്ള കാര്യം? എന്താണ് ഈ കാര്യങ്ങൾ? ഇടതുപക്ഷ കക്ഷികളും അതോടൊപ്പം തന്നെ CPM എടുത്ത നിലപാടെന്താണ്? വർഗീയ കക്ഷികളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാൻ നമ്മൾ തീരുമാനിച്ചു എന്നുള്ളതല്ലേ? ഹിന്ദു ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും മുസ്ലിം ന്യൂനപക്ഷ വർഗീയതയായാലും ഒരേപോലെ എതിർക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയം. സാമ്രാജ്യത്വ വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികളെ എതിർക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ മുന്നോട്ട് വെച്ച, നമ്മളെ വിമർശനമുയർത്തുന്ന ഒരു കാര്യം, പലസ്തീനുമായുള്ള യുദ്ധത്തിൽ അവിടെ സാധാരണക്കാരായ പാവങ്ങളായുള്ള കുട്ടികളെയും സ്ത്രീകളെയും അടക്കം കൊന്നൊടുക്കി ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറി അവിടെ അക്രമം നടത്തിയപ്പോൾ അതിനെതിരായി നമ്മുടെ CPM അടക്കമുള്ള പാർട്ടികൾ പ്രതികരിച്ചു എന്നുള്ളതാണ്. അതിനെയാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രീണത എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് വെച്ചത്. ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രീണത അല്ല അതുള്ളത് നമുക്ക് തന്നെ അറിയാം. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുമ്പോൾ അതിനെതിർക്കാനുള്ള ചങ്കൂറ്റം, അതേക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ് CPM. അത് ചെയ്തു എന്ന് മാത്രമുള്ളതാണ്. അതിനെ വർഗീയമായി ചിത്രീകരിക്കുന്ന നിലപാടാണ് ഇവിടെ BJP അടക്കമുള്ള സംവിധാനങ്ങൾ എടുത്തത്. കേന്ദ്ര ഭരണത്തിന് എതിരായിക്കൊണ്ട് നമ്മുടെ പാർട്ടിയും സംസ്ഥാനവും ശക്തമായിട്ടുള്ള എതിർപ്പുകൾ രേഖപ്പെടുത്താറുണ്ട്. RSS അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾക്കെതിരായി ശക്തമായുള്ള പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്താൻ, രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായി ശബ്ദമുയർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ ശക്തമായിട്ടുള്ള ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കുന്നതിന് അതൊരു ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നത്. അത് പത്രമാധ്യമങ്ങളുടെ പരിപാടിയാണ്. പക്ഷെ ഇവിടെ നമ്മൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ സംഭവിച്ചതെന്താ? നമ്മൾ RSS അടക്കമുള്ള വർഗീയ സംഘടനകൾ എതിർക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ന്യൂനപക്ഷ വർഗീയതയെ തലോടുന്നവരെ നമ്മൾ എതിർക്കുന്നു. ഈ രണ്ട് വർഗീയതയും ഒരേപോലെ എതിർക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സ്വാഭാവികമായും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ഒന്നിച്ചിരിക്കാനാണ്. ഈ രാജ്യത്തിന്റെ വികസനത്തിൽ ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ഒരേപോലെ അവരുടെ അവകാശങ്ങൾ അവർക്ക് ലഭ്യമാകണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇതിനെ മറ്റൊരു രീതിയിലേക്ക് ചിത്രീകരിക്കുകയും CPM-നെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ശക്തമായി ഇത്തരം പ്രചരണങ്ങൾക്കെതിരായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം അവരെ ബോധിപ്പിക്കാൻ നമുക്ക് കഴിയും.